നമ്മൾ ഈ കടയിൽ നിന്നാണ് കേട്ടോ ടേബിൾ മേടിച്ചത്. രാത്രി വന്നതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
നമ്മളുള്ളത് നെല്ലൂരാണ് കേട്ടോ. നെല്ലൂർ ദർഗേൻ്റെ അടുത്താണ്. ഇവിടെ വന്നപ്പോ ഒരു അടിപൊളി ഒരു ബിസിനസ് ഐഡിയ നമ്മൾ കണ്ടിട്ടാ. ബൈ അപ്കാ നാം? വിഷ്ണു. ഇവര് ഫാമിലി ആയിട്ടാ ചെയ്യണത്. ഇവരെ വൈഫ് ഇതാ, ഇവരെ മദറാണ് കേട്ടത്. ഞാൻ
മണി.
മണി, ഞാൻ പത്മ.
പത്മ.
അപ്പൊ ഇവരൊക്കെ കൂടി ഫാമിലി ആയിട്ട് ചെയ്യണ പരിപാടി കേട്ടാ. നെല്ലൂർക്ക് പോണ ഏരിയ ആണ് ഈ കാണുന്നത്. ആ ഏരിയക്ക് നെല്ലൂരാണ്. നെല്ലൂരിൽ നിന്ന് ചെന്നൈക്ക് വരുന്ന ഭാഗമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കണ്ടതാണ് ഇങ്ങനെ ഒരു ഷോപ്പ്, വലിയ ഷോപ്പാണ്. ഇവരായിട്ട് ഇങ്ങനെ ഇടപഴകിയപ്പോഴാണ് ഇവരെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായത് കേട്ടോ. ഏകദേശം 80 ലക്ഷം രൂപയോളം കളഞ്ഞു എന്നുള്ളതാണ് കേട്ടോ ഇവർ പറഞ്ഞത്. അതായത് ഹോൾസെയിലായിട്ട് പല ഈ ഏർപ്പാടിനെ ചെയ്തിട്ട് കളഞ്ഞ് പിന്നീട് ഇതുപോലെ ഷെഡ് ഇട്ടിട്ട് ഇങ്ങനത്തെ ഒരു ബിസിനസ് ചെയ്യണം കേട്ടോ. അടിപൊളി ഒരു ഐഡിയ ആണ്. സാധനം കേട് വരില്ല എന്നുള്ളതാണ് കേട്ടോ ഇവർ പറഞ്ഞത്. അപ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മൾ ഇവിടുന്ന് ഒരു ടേബിൾ മേടിച്ചു. ടേബിൾ മേടിച്ചാണ് അങ്ങനെ ഫ്രണ്ട്സ് ആയതാണ് കേട്ടോ ഇവരായിട്ട്. ഒരേ പരിചയമില്ലാത്ത ആൾക്കാരുടെ അടുത്ത് വന്നിട്ട് പിന്നെ നമ്മൾ പരിചയപ്പെട്ട് കമ്പനിയായി. ഇതുപോലത്തെ ചെയർ കാര്യങ്ങളുണ്ട്, ഇതുപോലത്തെ സാധനങ്ങളുണ്ട്, പിന്നെ തൽക്കണി, കിടക്ക, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് ഐറ്റം സാധനങ്ങൾ, ഇങ്ങനത്തെ കിടക്കകളൊക്കെ ഉണ്ട് കേട്ടോ, മടക്കി വെക്കണ പോലത്തെ.
അങ്ങനെ നമ്മൾ ഈ സ്ഥാപനത്തേക്ക് ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ ഒരു കട്ടിൽ കാണുന്നുണ്ട് കേട്ടോ. ഇത് മടക്കി വെക്കാൻ പറ്റണ മാതിരത്തെ കട്ടിലാണ്. ഇതുപോലത്തെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ, ചെറുതും വലുതുമായിട്ടുള്ള. ഇവർ ഫാമിലി ആയിട്ടാണ് ഈ ബിസിനസ് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞല്ലോ. ഇവർക്ക് ഏകദേശം 80 ലക്ഷം രൂപയോളം ഇതിൻ്റെ ഒരു ഹോൾസെയിൽ ചെയ്തിട്ട് നഷ്ടം വന്നു. അതിനുശേഷം ഇവർ ഫാമിലി ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു പരിപാടിയാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബിസിനസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർ പറയണ ഒന്നിന്നാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടാ. അല്ലെങ്കിലും നമുക്ക് എക്സ്പീരിയൻസ് ഉള്ള ഫീൽഡ് അല്ലെങ്കിൽ നമ്മളാൽ കഴിയുന്ന എന്തും നമുക്ക് വീണോടത്തുനിന്നും നീച്ച് വരാന്നുള്ളതിനുള്ള ഉത്തമ ഉദാഹരണം കേട്ടോ ഇവർ. ചെറുതായിട്ട് ഇപ്പോൾ സ്റ്റാർട്ടപ്പ് ചെയ്ത് ഇനി ഇതിൽ നിന്നിങ്ങനെ കയറി വരണം എന്നുള്ളതാണ് കേട്ടോ അവരിങ്ങനെ വർത്തമാനത്തിലൂടെയൊക്കെ നമുക്ക് മനസ്സിലായത്. നമ്മുടെ നാട്ടിലും എന്തുകൊണ്ടും ഇങ്ങനത്തൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നമ്മളവിടെ ആകുമ്പോൾ ഒരുപാട് ഇൻസ്റ്റാൾമെൻറ്റ് കാര്യങ്ങൾ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ കൊടുക്കാമല്ലോ. ഇതുപോലെ റോഡ് സൈഡാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നേക്കാണ്. ഇവർ പറയുകയാണ് വൈകിട്ടാണ് ഇവിടെ കച്ചവടം ഉണ്ടാവുക. അതായത് വീട്ടിലേക്ക് പോകുന്ന ആൾക്കാർ ഓരോ സാധനങ്ങൾ ബൈക്കിൽ ഇതിലൊക്കെ ആയിട്ട് കയറ്റി കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ടാ. നമ്മളവിടെയൊക്കെ ആണെങ്കിൽ ബൈക്കിലൊന്നും കയറ്റി കൊണ്ടുപോകുന്നത് കാണാൻ തന്നെ കഴിയില്ലല്ലോ. ഏകദേശം ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം എന്നൊക്കെ അവർ പറഞ്ഞിട്ടാ. എനിക്കിഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഈ അലമാറകൾ കാര്യങ്ങളൊക്കെയാണ്. ഒരു വ്യത്യസ്ത മോഡലായി. നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ഇവർക്ക് ഭയങ്കര സന്തോഷം നമ്മളെ കണ്ടപ്പോൾ, നമ്മൾ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരെന്നൊക്കെ പറഞ്ഞപ്പോട്ടാ. അപ്പോൾ ഇവിടെ രാത്രി സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളോട് ഇവിടെ വണ്ടി വെക്കാനൊക്കെ പറഞ്ഞിട്ടോ ഇവർ, എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ടാ. അങ്ങനെ നമ്മൾ ഇവരെ വീട്ടിലാണ് വണ്ടി വെച്ചിട്ട് ഇനി നാട്ടിലേക്ക് പോരുന്നത്. അപ്പോൾ ഇവരോടുള്ള ഒരു സ്നേഹബന്ധം ഉണ്ടല്ലോ, അത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസാണ് കേട്ടോ. ഒരു പരിചയമില്ലാത്ത നാട്ടിൽ ചെന്നിട്ടാണ് നമ്മളോട് ഇത്രത്തോളം സ്നേഹവും കരുണയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. തുടർന്നുള്ള വീഡിയോസിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഓലെ വീട് കാര്യങ്ങൾ ഇതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടെ കൂടാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.